പ്രാർത്ഥിച്ചുകൊണ്ട് കടന്നു വരുന്നു. Titus C G, secretary John V K എന്നിവരടങ്ങിയ കമ്മിറ്റി നേതൃത്വം നൽകുന്നു. പള്ളി ഭരണസമിതി അംഗങ്ങളായ Joy V K, Stephen M I, Varghese T I, Shaji M V, Dani P David, Raju C J, Eldho J Cheeran, Bibeesh M Benny തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഈ വഴിയെ ധന്യമാക്കിക്കൊണ്ട് വൈദിക ശ്രേഷ്ഠരുടെയും ഭക്തജനങ്ങളുടെയും അകമ്പടിയോടുകൂടി പരിശുദ്ധ ഗീവർഗീസ് സഹദ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കടന്നു വരുന്നു.
എല്ലാവരും പള്ളിക്കകത്തേക്ക് പ്രവേശിക്കണമെന്ന് ഓർമ്മപ്പെടുന്നു. ഈ സമയത്ത് ആശീർവാദ പ്രാർത്ഥനയും ആശീർവാദമാണ്. അതിനുശേഷം ചെറിയ നേർച്ചവളമുണ്ട്. അതിനുശേഷം എല്ലാവരും പോകാവുന്ന.
ഒരു പോലിംഗം മോർഗി വരുകി സഹതാ. പ്രാർത്ഥനയേൻ സമയമിതല്ലോ മോർഗി വരുഗീസ് പതിവിൻ പതി.
ആടുകളെ മോശെ പോൽ കൈവാ എന്നവരെ ചൊരു താതനും മോർ ഗ്രിഗോറിയോസ് നിങ്ങൾ.
ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ പെരുന്നാൾ സന്ധ്യാ നമസ്കാരത്തിലും പ്രദക്ഷിണത്തിലും സംബന്ധിച്ച നിങ്ങളേവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്ക് വിശ്വാസികളായ നിങ്ങളുടെ വാങ്ങുന്നവരുടെ ആത്മാക്കൾക്കും ആശ്വാസം നൽകുകയും ചെയ്യട്ടെ. ഇന്ന് നാം ആരുടെ പെരുന്നാൾ ആചരിച്ചത്? ആ പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ പ്രാർത്ഥനയും അപേക്ഷകളും നമുക്ക് ഏവർക്കും കാവലും കോട്ടയുമായി തീരട്ടെ. അബൂബറു കാദീശു ഓശോ. ആമേൻ.